കഴിഞ്ഞ ദിവസം വൈദ്യുതി വകുപ്പിൽ നിന്നും ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. അത് ഇങ്ങനെയാണ്: മദ്യപിച്ച് ജോലിക്കെത്തിയവർക്കെതിരെ കർശന നടപടി. ജീവനക്കാർ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്നതായി പരാതി ലഭിച്ചതിനെ തുടർന്ന് K S E B vigilance വിഭാഗം ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ നടത്തിയ രാത്രികാല പരിശോധനകളിൽ എട്ട് ജീവനക്കാരെ മദ്യപിച്ച നിലയിൽ കണ്ടെത്തുകയും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇത്തരം പരിശോധനകൾ സംസ്ഥാന വ്യാപകമായി തുടരുമെന്ന് chief vigilance officer Prasanthan Kani B K I A S അറിയിച്ചു. ഇങ്ങനെയായിരുന്നു വാർത്താക്കുറിപ്പ് അവസാനിച്ചത്. എന്നാൽ മദ്യപാന്മാരെ കണ്ടെത്താനുള്ള റെയ്ഡുകൾ തുടരുമെന്ന് കെ എസ് ഇ ബി തന്നെ പറയുമ്പോൾ ഓർക്കേണ്ട കാര്യം മദ്യപാനികൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് മദ്യക്കുപ്പിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും മദ്യ ഉപഭോഗത്തിന് ഒരു കുറവുമില്ലാത്ത നാടാണ് കേരളം. സർക്കാരിന് മദ്യ ഉൽപാദനവും വിതരണവും വ്യാപനവും വ്യാജമദ്യ നിർമ്മാണം പിടിക്കാനുമൊക്കെ പ്രത്യേക വകുപ്പ് തന്നെയുണ്ട്. എന്നാൽ ഈ വകുപ്പ് വഴി പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന ആക്ഷേപം വ്യാപകമാണ്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ കീഴിലുള്ള ജീവനക്കാരുടെ മദ്യപാനം ചർച്ചയാകുന്നത്. സർക്കാർ ജീവനക്കാർ മദ്യപിക്കാൻ പാടില്ല എന്നൊന്നും നിയമമില്ല. എന്നാൽ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കുന്നതാണ് ശിക്ഷാർഹം. ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കാൻ തയ്യാറാകില്ല എന്നത് വസ്തുതയാണ്. എന്നാൽ ജനങ്ങളുമായി നേരിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തുന്ന വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്ക് മദ്യപാനശീലം പൊതുവിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുള്ള വകുപ്പുകളിൽ പ്രധാനപ്പെട്ടതാണ് K S R T C. പോലീസിലും ചില പുഴുക്കുത്തുകളുണ്ടെങ്കിലും വ്യാപകമായ ആക്ഷേപമില്ല. ഇപ്പോൾ കെ എസ് ഇ ബിയിലും മദ്യപാന ശീലമുള്ളവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അതായത് കെ എസ് ആർ ടി സിയും കെ എസ് ഇ ബിയും ഇക്കാര്യത്തിൽ ഒരമ്മ പെറ്റ മക്കളെ പോലെയാണെന്നാണ് സാരം. രണ്ട് വകുപ്പുകളിലും മദ്യപാന ശീലക്കാർ കൂടിയ സാഹചര്യത്തിലാണ് ബ്രീത്ത് അനലൈസറിന്റെ സഹായം തേടേണ്ടി വന്നത്. ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചെത്തിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയ ദുരന്തത്തെ മുൻകൂട്ടി കാണുകയാണ് അധികൃതർ.